ഹായ്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ mohanlal ഇനെതിരെ വ്യാപകമായിട്ടുള്ള ഡീഗ്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായിട്ടും ഇപ്പോൾ ഫേസ്ബുക്കിലാണ് mohanlal ഇനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇവർ അഴിച്ചുവിടുന്നത്. ഇപ്പോൾ പുലിമുരുകൻ്റെ നൂറ് കോടി സംഭവം പോലും ഈ ഡീഗ്രേഡിങ്ങിൻ്റെ ഭാഗമാണ്. ഇവർക്കൊന്നും അറിയാഞ്ഞിട്ടല്ല, ഇവർക്ക് കൃത്യമായി അറിയാം പുലിമുരുകൻ എത്ര കോടി നേടിയിട്ടുണ്ട് എന്നുള്ളത്. ഇവർ തോപ്പിൽ ജോപ്പൻ എന്ന സിനിമ വിജയിച്ചു എന്ന് പറയുമ്പോൾ ഇവർക്കറിയാം എന്തുകൊണ്ടാണ് തോപ്പിൽ ജോപ്പൻ എന്ന സിനിമ ഇത്രയെങ്കിലും കളക്ഷൻ നേടിയത് എന്ന്. അതായത് പുലിമുരുകന് ടിക്കറ്റ് കിട്ടാതെ, അതായത് ഒരു സ്ഥലത്ത് പുലിമുരുകൻ കളിക്കുന്ന തിയേറ്ററുകളുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ടും മൂന്നും തിയേറ്ററുകളാണ്. തോപ്പിൽ ജോപ്പൻ ഏതെങ്കിലും ചെറിയ തിയേറ്ററിലായിരിക്കും. അപ്പോൾ ഈ മൂന്ന് തിയേറ്ററും ഫുള്ളായി, പുലിമുരുകന്റെ മൂന്ന് തിയേറ്ററും ഫുള്ളായി ബാലൻസ് വരുന്ന ആൾക്കാരിൽ കുറച്ചു പേർ മാത്രമാണ് ഈ പറയുന്ന തോപ്പിൽ ജോപ്പൻ കണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന തോപ്പിൽ ജോപ്പൻ എന്ന സിനിമയ്ക്ക് ആള് കയറിയത്. പിന്നെ mammootty സിനിമകൾക്ക് വളരെ കുറഞ്ഞ ബഡ്ജറ്റേ ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ രണ്ട് കോടിയോ മൂന്ന് കോടിയോ അഞ്ച് കോടിയോ കിട്ടിക്കഴിഞ്ഞാൽ അത് സൂപ്പർ ഹിറ്റായി മാറും. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, mohanlal ഇനെ സംബന്ധിച്ച് വലിയ കളക്ഷൻ നേടിയെടുക്കണം സിനിമ വിജയിക്കണമെങ്കിൽ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. mammootty യുടെ സിനിമകൾക്ക് പത്ത് കോടിയായാലും എട്ട് കോടിയായാലും സിനിമ സൂപ്പർ ഹിറ്റാണ്. കാരണം സിനിമയുടെ ബഡ്ജറ്റ് രണ്ട് കോടിയോ ഒന്നര കോടിയോ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അവർ പറയുന്നത്, അതായത് mammootty ഫാൻസായിട്ടുള്ള ആൾക്കാർ പറയുന്നത്, mammootty യുടെ പ്രതിഫലം പതിനഞ്ച് കോടിയാണ്, മലയാളത്തിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നായകൻ ഞങ്ങളുടെ നായകനാണ്, പതിനഞ്ച് കോടിയാണ് പ്രതിഫലം എന്ന് പറയും. സിനിമയുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നര കോടി, ഒരു കോടി, ഇതാണ് ഡയലോഗ്. അപ്പോൾ അത്തരക്കാരോട് നമ്മൾക്ക് എന്താണ് പറയാൻ പറ്റുക? ഇപ്പോൾ പുലിമുരുകനെ കുറിച്ചുള്ള ചർച്ചകൾ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന mohanlal ഇനെതിരെയുള്ള ഡീഗ്രേഡിങ്ങിൻ്റെ ഭാഗമാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ദൃശ്യം എന്ന സിനിമ അൻപത് കോടി നേടിയിട്ടില്ല എന്ന് പറയും. എന്തുകൊണ്ട് mohanlal ഇനെതിരെ ഇപ്പോൾ ഇങ്ങനെ ഡീഗ്രേഡിംഗ് വരുന്നു? തീർച്ചയായും നിങ്ങളറിയണം എന്തുകൊണ്ടാണ് എന്ന്. അത് Empuraan തന്നെയാണ്. Empuraan എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നു ഇരുപത്തിയേഴിന്. മലയാളത്തിലെ ഏറ്റവും വലിയ പടം, ഏറ്റവും ഹൈപ്പിൽ വരുന്ന പടം. ഈ സിനിമയ്ക്ക് പോസിറ്റീവ് വരും എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം, ഹേറ്റേഴ്സിന് പ്രത്യേകിച്ചും. Empuraan എന്ന സിനിമ കേരളത്തിൽ നിന്ന് ആദ്യ ദിവസം മിനിമം പത്ത് ടു പതിനഞ്ച് കോടിക്കകത്ത് ഈ സിനിമ നേടിയെടുക്കുമെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഒരു വലിയ തരംഗം തന്നെ സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഉറപ്പായിട്ടും വമ്പൻ കളക്ഷൻ നേടിയെടുക്കും എന്നതിൽ സംശയമില്ല. എന്തായാലും ഇരുപത്തഞ്ച് ടു മുപ്പത് കോടിക്കകത്ത് ആദ്യ ദിവസം ഈ സിനിമ കളക്ഷനായി നേടിയെടുക്കും വേൾഡ് വൈഡ്. തീർച്ചയായും ഇത്തരക്കാർ ഇത് തള്ളാണ് എന്ന് പറഞ്ഞു വരും, അത് സ്വാഭാവികമാണ്. മലയാളത്തിലെ ആദ്യത്തെ അൻപത് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത് mohanlal ആണ്. mohanlal ഇൻ്റെ സിനിമയിലൂടെയാണ് മലയാളത്തിന് ആദ്യമായി അൻപത് കോടി കിട്ടുന്നത്, ദൃശ്യം. നൂറ് കോടി എന്ന നേട്ടം അതും mohanlal ഇൻ്റെ സിനിമയിലൂടെയാണ്, പുലിമുരുകനിലൂടെ. അപ്പോൾ ഇനി ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും കോടിയെല്ലാം mohanlal ഇൻ്റെ സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഹേറ്റേഴ്സിന് അത് വലിയൊരു ക്ഷീണമാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളുടെ പട്ടികയിൽ Empuraan സ്ഥാനം പിടിക്കാനും സാധ്യതയുണ്ട് എന്ന് ഇവർക്ക് കൃത്യമായി അറിയാം. അപ്പോൾ mohanlal എന്ന നടന്റെ ഇമേജ് തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം.
അപ്പോൾ അതിനുവേണ്ടി അവർ മാക്സിമം ശ്രമിക്കുന്നു. mohanlal ഇൻ്റെ സിനിമകളെ വളരെ വലിയ രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുന്നു. ഇതിന് ഒരു കൂട്ടരുണ്ട്. എല്ലാവരും mammootty ഫാൻസാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടരും ഇവരുടെ കൂടെയുണ്ട്. അതായത് mammootty യെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്ന കുറേ ചാനലുകൾ. ഇപ്പോൾ പുലിമുരുകൻ നൂറ് കോടി നേടിയില്ല എന്ന് പറഞ്ഞ് ആഘോഷിച്ച കുറച്ച് ടീംസ് ഉണ്ട്. അവർക്ക് അണ്ണാക്കിൽ കൃത്യമായി കൊടുത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ ടോമിച്ചൻ മുളകുപാടം. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കരച്ചൽ ഇനി ഇരുപത്തിയേഴാം തീയതി വലിയ രീതിയിലായി മാറും. നിങ്ങൾ ഓർത്തു വെച്ചോളൂ, മാർച്ച് ഇരുപത്തിയേഴിന് Empuraan എന്ന സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു അൻപത് ശതമാനത്തോളം റിവ്യൂവേഴ്സ് പറയുന്ന ഒരു കാര്യം, സിനിമ പ്രതീക്ഷിച്ചതുപോലെ നന്നായില്ല, ഇത്രയും ഹൈപ്പുണ്ടായിട്ടും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ വന്നില്ല. ഇത് ഉറപ്പാണ്, എല്ലാവരും പറയാൻ പോകുന്ന ഒരു കാര്യമാണ്. ഇത് ഡീഗ്രേഡിങ്ങിൻ്റെ ഭാഗമാണ്. ഞാൻ എല്ലാവരെയും അല്ല ഉദ്ദേശിച്ചത്. വളരെ ജെന്യൂനായി റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഇത് ഉറപ്പായും സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അങ്ങ് പോരാ, പ്രതീക്ഷിച്ചതുപോലെ വന്നില്ല എന്നുള്ള രീതിയിൽ ഈ സിനിമയെ തരം താഴ്ത്തും. അതായത് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ഈ സിനിമയെ ഇത്തരക്കാർ സമീപിക്കുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ എന്തായാലും mohanlal ഇനെതിരെ വൻ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അത്തരം ഡീഗ്രേഡിങ് നടന്നതുകൊണ്ട് ഒരു കാര്യമില്ല. mohanlal ഇനെ മലയാളി പ്രേക്ഷകർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഇവിടെ സംഭവിക്കുന്നില്ല. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന, ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന നായകനാണ് mohanlal. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച അഭിനയ പ്രതിഭ. ആരൊക്കെ ഡീഗ്രേഡ് ചെയ്താലും അദ്ദേഹത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഡീഗ്രേഡ് ചെയ്യുന്നവർ അങ്ങ് ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ സമയം നഷ്ടപ്പെടും എന്നല്ലാതെ മറ്റ് ഒരു ഗുണവും അവർക്കുണ്ടാവില്ല. mohanlal ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.